ഗൈസ്, ഞങ്ങളിതാ പുറപ്പെടാൻ നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പക്ഷെ ഞങ്ങൾ
ഞാൻ ഷബീർ മാളിയക്കൽ.
കുഞ്ഞുമണി, അർഷദ്, അമീർ കൊണ്ടോട്ടി.
പ്രൊഫസറുടെ എക്സാം ഡ്യൂട്ടി ഉണ്ട് അവിടെ കാശ്മീരിൽ.
ആ, ഞങ്ങൾ ഇങ്ങോട്ടാണ് ആദ്യം ഫസ്റ്റ് ചെന്നൈക്കാണ് വെയിറ്റ് ചെയ്യണത്.
യെസ്.
ഇൻഷാ അള്ളാ ചെന്നൈക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ റെഡിയാണ്.
അർഷൈനാണ് മുത്തുകൊണ്ട്.
ഇത് നമ്മളെ കപ്സ് എങ്ങനെ ഉണ്ടെടാ?
ഗ്രേവി അല്ലേ?
അല്ലേ പറയണേ,
യാ മോണ വേറെ ലെവൽ ഡാ.
ഇവിടെ തീർത്തിട്ടോ. ഇതിപ്പോ അടുത്തതായി നെയ്ച്ചോറായി, കപ്സ കഴിഞ്ഞു.
പത്തിരി, നെയ്ച്ചോറും പത്തിരി.
വാവ് മോനെ, ഷബീർ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
മുടിയുണ്ട് അടുത്ത്. Super super super.
വാ അമീറു,
ഇറച്ചി തിന്നിട്ട് കുറെ കാലമായി ഇപ്പൊ എന്നാ.
നെയ്ച്ചോറും ഇതും. അതിന് മുന്നേ നമ്മൾ എന്താ, ഓ my God, മുടി ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
മുടിയല്ലടാ, വായന്റെ നാട്ടാണ്.
ആരാണോ?
നാല് നാല്
അല്ലല്ല.
ഇതാണ് വായന്റെ. ഷബീറിന്റെ അമ്മ പെരിയിൽ തിന്നണ കണക്കേക്കാരല്ലേ ഇപ്പൊ ഇതിട്ടുണ്ടാവുക. എത്രയും കാലം പോയല്ലേ.
വാവ്, നെയ്ച്ചോറും
അല്ലേ? നല്ല ഇതിലോട്ടടാ. അടിക്ക് താത്തിട്ട്, അടിക്ക് താത്തി.
ഷബീറ നല്ല ടേസ്റ്റ് ഉണ്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. ചെന്നൈ ബ്രോ, കുഞ്ഞുമണി, ഷബീർ, അമീറു.
ഇവിടെ ഇപ്പോൾ രാവിലെയാണ് ഞങ്ങൾ എത്തിയത്. ഇന്ന് ഫുൾ ഡേ ഇവിടെയാണ്. നാളെ രാവിലെയാണ് ഞങ്ങൾക്ക് ട്രെയിൻ കാശ്മീരിക്ക്.
ഹലോ ഗൈസ്, ഞങ്ങളിതാ ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നാണ് ഗൈസ്.
അവിടെ വരട്ടാ വരട്ടാ വരട്ടാ.
അമീർ വാങ്ങുന്നുണ്ട്. ആ
Orange apple, orange apple, orange apple, orange.
ഞങ്ങൾ എന്താണ് ഇത് സ്ഥലത്തിന് വരുന്നതിന് Koyambedu market.
Koyambedu, Koyambedu central മാർക്കറ്റിലാണ്. അങ്ങനെ തന്നെ പറ.
ഇവിടെ മാത്രമേ ഫുൾ ഹോൾസെയിൽ സാധനങ്ങൾ, ഫ്രൂട്ട്സ് വരെ അവിടേക്ക് വരാം. അതുപോലെ പൂക്കൾ വാങ്ങാൻ വരാം.
ദയവ് ഇതൊരു മനസ്സിലാ.
മെട്രോയിൽ കയറാൻ പോണേ സെൻട്രലിലേക്ക് കോയമ്പേട് നിന്ന്. അർഷ് ബ്രോ വരുന്നുണ്ട് സാധനങ്ങളേറ്റിട്ട്. 2 minute waiting for metro. Hello guys, മെട്രോയിൽ ഞങ്ങളിതാ പുറപ്പെടാൻ നിൽക്കുകയാണ്. 5:10 ചെന്നൈയിലാണ് അന്തമാൻ എക്സ്പ്രസ്.
ഇനി 2 ദിവസം ഈ ട്രെയിനിൽ തന്നെയാണ് ഉണ്ടാവുക.
എന്തിനാ പിന്നെ കളിച്ചു പിടിക്കാനാ നിന്റെ ബാക്കി.
Harsh bro, lychee bro, ഷബീറോ lychee എന്നാ.
ലിച്ചിപ്പഴം ഉണ്ടോ? ലിച്ചി. നല്ല ടേസ്റ്റ് ഉണ്ട്. അമീറ, ജബീറ, അടക്കണ ആരാ തന്നെ? ഞങ്ങളിതാ പോണത് ട്രെയിനിന്റെ കൂടെ. ഷബീർ ബ്രോ, എന്തൊരു ചൂടാന്നറിയോ, അൺസൈക്കിൾ ചൂട്. ഡൽഹി കാശ്മീർക്കൊക്കെ പോണ ആൾക്കാർ നിർബന്ധം AC ticket എടുക്കുക. സ്ലീപ്പർ കൂടെ പോകണ്ട. സ്ലീപ്പർ വലിയ റഷൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും ചൂട്, അൺസൈക്കബിൾ ചൂടാണ് ഇവിടെ ഉള്ളത്. എക്സ്ക്യൂസ് മീ, അവിടെ വെച്ച് പ്ലേറ്റ് താഴത്ത് വെക്കൂ. ചോറ് വേണ്ട.
ഇതുണ്ടല്ലോ സിബിയ.
അങ്ങനെ
ഞാൻ തിരിക്കില്ല.
കൊട്ടടി ചെയ്യുമ്പോ പൈസ ദേ, പൈസ ദേ, പൈസ കൊട്ട് കൊട്ട് പൈസ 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 കൊട്ട് കൊട്ട് പൈസ പൈസ കൊട്ട് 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 കൊട്ട്. ആൾക്കാർ അറിയില്ലല്ലോ. ഇതിന് കൊട്ട് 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 കൊട്ട്. വരും വരും, ഞാൻ പൈസ വരല്ല. പൈസ ദേ, പൈസ ദേതോ. കൊട്ട് കൊട്ട് സൈഡ് ദേതോ. 4, 5, 6, 7, 8, 9, 10.
ഇനിയാണ് വേണ്ടേ?
ഞാനാ വേണ്ടി വേണോ? വെണ്ണിലവേ വെണ്ണിലവേ വിനൈ താണ്ടി വരുവായാ, വിനൈ താണ്ടി
ഇതാ എൻ പൊന്മടിയിൽ തൂങ്ങിനാൽ
പോതും അതേ തരം
ഉമ്മ വിളിക്കണ്ടോ?
എന്തൊരു മൂഞ്ചലായി പോയി.
കടലക്കറിയാണ്.
കുഞ്ഞത്തോ.
ഈ ഫ്രൂട്ട്സൊക്കെ ഞങ്ങളിന്ന് കോയമ്പേട് നിന്ന് ചെന്നൈയിൽ നിന്ന് മേടിച്ചതായിരുന്നു. വത്തക്കയും ലിച്ചിയും പച്ചപ്പഴവും.
ఈ వయసులో ఉన్నప్పుడు నాకు అయిపోయింది, మా వయసుకి అయిపోయింది.
पूरा कंजूस है रे।
कंजूस।
हाँ? पूरा कंजूस है रे। 10 रुपये नहीं है रे। जब उससे देना ले लो। अरे बेजान तो कंजूस है।
സ്ഥലം കാണാം.
പോട്ടെ പോട്ടെ, പൈസ തേടോ, പൈസ ചലോ. കൊട്ടെ കൊട്ടെ, ചലോ, പൈസ പൈസ പൈസ. चल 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 चल। वो पीछे वाले पैसा दे दो उसको, पैसा पैसा दे दो उसको। आज भी आ रही है, उसका क्या पैसा?
കോമഡിന്റെ അവിടെ.
വീഡിയോ എടുത്തോ. Hello guys, first class AC-യിൽ തട്ടുകാണ്ട് ഉറക്കാണ്. കള്ള ഉറക്കം, കള്ളവണ്ടി.
കള്ളവണ്ടി കള്ളവണ്ടി.
തൂക്കോ. പുറത്ത് കൊടുത്തോ.
കിട്ടൂല.
I am the man. കേറിയില്ലേ? ഞാൻ
കേറിയോണ്ട് കാര്യമില്ല, പിന്നെ ചെയ്യണ്ടേ?
ഞാൻ ഇപ്പൊ വിൻ ചെയ്യൂല മുത്തേ.
അത് ഞാൻ എന്തായാലും കഴിഞ്ഞു, അത് കഴിഞ്ഞല്ലോ.
നിങ്ങളെങ്ങനെ കളിക്കട്ടെ, കൂടെ കളിക്ക്. എവിടെ ആരുടെ വിന്നർ? ആരാ? സിബിയോ?
International winner red colour Shabeer.
Last loser the man കുഞ്ചമാനെ yo.
I am the winner. ഉമ്മ കർമൂസ കർമൂസ ഞങ്ങൾ പോകുമ്പോ മേടിച്ചേനെ. പോയാ?
നല്ല ബോംബ് ഭീഷണി ഉണ്ടാവും. അവനെടുത്ത് മോൾക്ക് വെച്ചാ
പോയാ? ഇവിടെ നായി, ഇവിടെ നായി, ഇവിടെ.
ഒക്കെ അർഷടന്നോ?
മറ്റേ 0.5 തിരിച്ചിട്ടോ?
തലമത് കൈ എനിക്ക് ചേമ്പ തലമത് കൈ. അയ്യോ, യെസ്, ഞാൻ കിട്ടിയില്ല.
എല്ലാരും ഉണ്ട്.
സിബി ട്രെയിന്.
ട്രെയിൻ അതാ ഗൈസ്.
എടാ, ആയിക്കോട്ടെ, സ്പീഡ് ട്രെയിൻ.
ഈ ട്രെയിൻ വരുമ്പോ
ഞങ്ങളെ ആണക്കോട്ടൽ മാസ്റ്റർ, ഞങ്ങളെ ലൈവ് മാസ്റ്റർ,
കളിക്കട കളിക്കട
ഞങ്ങളെ ഓഡിയൻസ്.
കളിക്കടാ.
യെസ്, ഓക്കെ.
ഞങ്ങളെ മൈര കളി.
ഇത് പിടി, അതിനെ ചിവിസി അടുത്തിട്ടാക്കി തരും. ഞാൻ ഏറെ എടുക്കൂല.
കുഞ്ഞുമണ്ട ചെന്നാ
ഇതാ പിന്നെയും ഹരഹര. ഇവരെ ഇടക്കിടക്ക് വരും. അമീർ ഒളിച്ചിക്കലാണ് കുട്ടികളെ കാണുമ്പോൾ. ഇതിപ്പോൾ ഹർഷുവിൻ്റെ അടുത്ത് തന്നെ ഉള്ളത്. പരമാവധി നമ്മളതിങ്ങനെ കൊഞ്ചിട്ടും കഴിഞ്ഞിട്ടും ഇങ്ങനെ പൈസ ഇട്ടാൻ നോക്കും. ചിലപോലെ ശപിക്കും അവർ ദേഷ്യം പിടിച്ച് കഴിഞ്ഞാലൊക്കെ. ഇപ്പോൾ നമ്മൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ AC കോച്ചിലാണല്ലോ ഇപ്പോൾ ഞങ്ങൾ. ഇവിടെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. അവർ കശ്മീർക്ക് ബുക്ക് ചെയ്ത ടീമേനി. പക്ഷേ അവിടെ വെടിവെപ്പ് എന്നൊക്കെ ആയതുകൊണ്ട് അവർ ക്യാൻസലാക്കി. അവർ ഡൽഹി മാത്രമാക്കി, ഡൽഹിയും കുളുമണാലി. ഞങ്ങൾ കശ്മീർക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ ടിക്കറ്റ് തന്നു അവരത്. പിന്നെ ഞങ്ങൾ യാത്ര AC-യിൽ. അതും നമ്മൾ പ്രത്യേകിച്ച് പാക്കേജൊന്നും എടുക്കാതെ നമ്മൾ സ്വന്തം റിസ്കിൽ പോകണമാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അവിടെ ഉണ്ട്, അവരെ പാരൻ്റ് അവിടെ ഉള്ളത്.
അതിനോട് ഉള്ളിൽ ഇങ്ങനെ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ ധൈര്യത്തിൽ പോവാണ്.
സിബി ഇറങ്ങി വന്നോ, ഇറങ്ങി വന്നോ.
ഇങ്ങോട്ട് വാ നബീറെ, അങ്ങോട്ട് വീട്ടിലേക്ക് വാ. Yes, we are at Kashmir. Jammu Tawi. വിളിച്ച് ഞങ്ങളെ ആളെ കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.